ചേട്ടാ, ആ കറി എങ്ങനെയുണ്ട്? ഞാൻ പുതിയതായിട്ടൊന്ന് പരീക്ഷിച്ചതാ, എങ്ങനെയുണ്ട്?
ആ കുഴപ്പമില്ല. നീ എന്നും വെക്കണ കറികളുടെയൊക്കെ ടേസ്റ്റൊക്കെ തന്നെയാ. പ്രത്യേകിച്ച് വലിയ രുചിയൊന്നും എനിക്ക് തോന്നുന്നില്ല.
അത് ചേട്ടായി പറഞ്ഞത് ശരിയാട്ടോ. ചേച്ചി ഉണ്ടാക്കുന്ന ചിക്കൻ കറിക്കും മോര് കറിക്കും മറ്റേ മീൻ കറിക്കും എല്ലാത്തിനും ഒരേ രുചിയാ. ഇടുന്ന മസാലയൊക്കെ എല്ലാം ഒന്നാന്ന് തോന്നുന്നേ, എല്ലാത്തിനും ഒരു രുചി.
അത് ശരിയാ.
അല്ല ചേട്ടാ, ഇത് ഞാനെന്നുണ്ടാക്കിയ കറിയെ കുറിച്ചൊന്നും പറയാഞ്ഞേ? എല്ലാ ദിവസവും അഭിപ്രായം പറയാനുള്ളതാണല്ലോ, ഇന്നൊന്നും പറയാഞ്ഞേ?
ആ അത് ഞാൻ പറയാൻ മറന്നു പോയതാടി. നല്ല രുചിയുണ്ട് കഴിക്കാൻ, നല്ല അടിപൊളി ടേസ്റ്റ്, സൂപ്പറായിട്ട്.
ഞാൻ കുറച്ചുകൂടി ചോറെടുത്തോണ്ട് വരട്ടെ?
ഓ വേണ്ട, മതി മതി.
ആഹാ, അങ്ങനെ പറഞ്ഞ പറ്റത്തില്ല, കുറച്ചുകൂടി ചോറിടണം. ഏട്ടാ ഈയിടെ നല്ലോണം ക്ഷീണിച്ചു വരുന്നുണ്ട്. ആ ഒന്നും പറഞ്ഞാൽ പറ്റത്തില്ല, ഞാൻ ഇച്ചിരി ചോറെടുത്തോണ്ട് വരാം.
എടി നീ എന്തേ പറയണ, ഞാനിങ്ങനെ കഴിച്ച പൊണ്ണത്തടിയനായിട്ട് മാറൂട്ടോ.
അത് ഞാനങ്ങ് സഹിച്ചു പോടുന്നു, ഞാൻ ചോറെടുത്തോണ്ട് വരാം. ഏട്ടാ, അപ്പുവിൻ്റെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു ടീച്ചർ. ഈ മാസം അവസാനം അവരുടെ സ്കൂളിൽ നിന്നൊരു ടൂറ് പോകുന്നുണ്ടെന്ന്, പിള്ളേരെല്ലാം കൊണ്ടേ. ഒരു കൊച്ചിന് ആയിരം രൂപ വെച്ചാവുന്നേ. അവന് നല്ല ആഗ്രഹമുണ്ട് പോകണമെന്ന്. എന്താ ചെയ്യണ്ടേ?
ടൂറോ? അത് പിന്നെ
പിള്ളേർക്ക് അങ്ങനെ പല ആഗ്രഹങ്ങളും കാണും ചേട്ടായി. നമ്മളതനുസരിച്ച് തുള്ളാൻ നിൽക്കുകയാണോ? അതൊക്കെ മുളയിലെ നുള്ളുക വേണ്ടത്.
ആ അത് ശരിയാ, ആയിരം രൂപയ്ക്ക് ആയിരം തന്നെ വേണ്ടേ? പിന്നെ എല്ലാവരുടെയും എല്ലാ ആഗ്രഹം നടക്കണമെന്ന് വെച്ചാൽ നടക്കണ കാര്യമൊന്നുമല്ല. ഞാനൊരാൾ കഷ്ടപ്പെട്ടിട്ടല്ലേ ഇവിടെ മുന്നോട്ട് പോണത്. നല്ല ബുദ്ധിമുട്ടുണ്ട് എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കി നടക്കാന്ന് വെച്ചാൽ ഒത്തിരി ബുദ്ധിമുട്ട് തന്നെയാണ്. അതിൻ്റെ ഇടയിൽ അനാവശ്യ ചിലവൊക്കെ തന്നെയാണ് ഈ ടൂറൊക്കെ. ഞാനും ചെറുപ്പത്തിലൊക്കെ കുറേ ടൂർ പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് ഞാൻ ആ ആഗ്രഹം മനസ്സിൽ തന്നെ വെച്ചു. അച്ഛനും അമ്മേനെ അറിയിച്ചിട്ട് പോലുമില്ല. ഇപ്പോഴത്തെ പിള്ളേർക്ക് അതിൻ്റെ അവസ്ഥയൊന്നും മനസ്സിലാവില്ലല്ലോ. എന്തായാലും വിടണ്ട, അവന് അവന് അവൻ്റെ അച്ഛൻ്റെ അവസ്ഥ മനസ്സിലാക്കി ജീവിക്കട്ടെ.
പിന്നല്ലാതെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ടൂറിന്റെ കാര്യം പറഞ്ഞ വഴിക്ക് അത് അപ്പോഴേ വേണ്ടാന്ന് വെക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ അവസ്ഥ മനസ്സിലാക്കി വേണ്ടാന്ന് വെക്കേണ്ടത് ആരായിരുന്നു? അത് ചേച്ചിയായിരുന്നു. ചേച്ചി അതിന് മുതിർന്നില്ല. ചേച്ചിക്ക് അതിനൊന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ. ചേട്ടൻ എത്ര കഷ്ടപ്പെട്ടാണ് ഈ വീട് മുന്നോട്ട് കൊണ്ടുപോകണം, ഈ വീട്ടിൽ എന്തൊക്കെ ചെലവുകളുണ്ട്, അതിന്റെ ബുദ്ധിമുട്ടുകളൊന്നും ചേച്ചിക്ക് മനസ്സിലാക്കേണ്ട ആവശ്യമില്ലല്ലോ. ആദ്യ ഭാര്യ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാനം ഏറ്റെടുത്തിരുന്നാൽ മതി, വേറൊന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ.
അതിനെന്തെങ്കിലും ഇവിടെ എൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഏത് നേരം തിന്ന് കയറ്റുക, അത് മാത്രം തന്നെ. കഷ്ടപ്പെട്ട് മനുഷ്യൻ എന്തെങ്കിലും വെച്ചുണ്ടാക്കാൻ വേണ്ടി എന്തെങ്കിലും കൊണ്ടുത്തന്നാൽ അതൊക്കെ വെച്ചുണ്ടാക്കി അങ്ങ് തിന്ന് കയറ്റുക, അത്ര തന്നെ. അല്ലാണ്ട് എൻ്റെ അവസ്ഥയൊന്നും ഇന്നേ വരെ ഇവള് മനസ്സിലാക്കിയിട്ടില്ല. അതുണ്ടെങ്കിൽ ഇപ്പോൾ ഇവള് എൻ്റെ അടുത്ത് വന്ന് പറയോ? ഇവളോടൊക്കെ പറയണതിന് വല്ല പോത്തിനോട് വേദം ഓതി അത്രയും നല്ലത്.
അങ്ങനെ അല്ലല്ലോ ചേട്ടാ, ആയിരം രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ. നമ്മൾ എന്തൊക്കെ കാര്യത്തിനൊക്കെ പൈസ ചിലവാക്കുന്നുണ്ട്. ഇതൊരു ആയിരം രൂപയല്ലേ ഉള്ളൂ. അവൻ്റെ ക്ലാസ്സിൽ എല്ലാവരും പോകുമ്പോൾ അവൻ മാത്രം പോകാതിരുന്നാൽ അവന് വിഷമാവില്ലേ? നമ്മൾ അതുകൂടെ ഒന്ന് ആലോചിക്കണ്ടേ? കണ്ടോ ചേട്ടായി, ചേട്ടായി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ചേച്ചിക്ക് അവസ്ഥ മനസ്സിലാവണില്ല. കഷ്ടം തന്നെ. എൻ്റെ മോളാണ് ടൂറിൻ്റെ കാര്യം പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നിരുന്നെങ്കിൽ ഏട്ടായിയുടെ മനസ്സ് അവസ്ഥയൊക്കെ മനസ്സിലാക്കിയിട്ട് ഞാൻ പറഞ്ഞേനെ പോകണ്ടാന്ന്. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കും.
നിന്നോടൊന്നും അവസ്ഥ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇങ്ങനെ വായി തോന്നി വള വളവെന്ന് പറയുക അല്ലാണ്ട് നിന്നെ കൊണ്ട് എന്തിനു കൊള്ളാം. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ടൂർ പോകണ്ടെന്ന് പറഞ്ഞാ പോകണ്ട, അത് എന്റെ തീരുമാനമാണ്. ഇതിൽ അതിന് മുകളിൽ ഇനി സംസാരമില്ല കേട്ടല്ലോ.
പാവം ഏട്ടായി, മനസ്സ് വിചാരിച്ചാ പോയേക്കണെ. ഏട്ടായി സിനിമ ബുക്ക് ചെയ്തിട്ടുണ്ട്, ഏഴ് മണിക്കാ ഷോ, മറക്കണ്ട, ആ സമയപ്പോഴേക്കും എത്തിയേക്കണം. അല്ല, അതെന്താ ഏഴ് മണിക്ക് ബുക്ക് ചെയ്തേ? വല്ല പത്ത് മണിയുടെ ഷോ ബുക്ക് ചെയ്താൽ പോരായിരുന്നോ? ഒന്നാമത് അപ്പു ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോൾ ആറേ മുക്കാലാവും. ആ അല്ലേ സാരമില്ല, ബുക്ക് ചെയ്തില്ലേ കുഴപ്പമില്ല. അവനെ വന്ന വഴിക്ക് തന്നെ ഡ്രസ്സ് മാറ്റിയിട്ട് വേഗം ഇറങ്ങാം അല്ലേ? അതിന് ഞങ്ങൾ മൂന്ന് ടിക്കറ്റേ ബുക്ക് ചെയ്തിട്ടുള്ളൂ, ഞാനും ചേട്ടായും പിന്നെ ഞങ്ങളുടെ മോളും. അതെന്താ എനിക്കും അപ്പുവിനും ബുക്ക് ചെയ്തില്ലേ? സാധാരണ എല്ലാവർക്കും കൂടിയല്ലേ ബുക്ക് ചെയ്യാറ്. അത് പിന്നെ ചേട്ടായി തന്നെയാ പറയുന്നത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ടിക്കറ്റ് ബുക്ക് ചെയ്യണ്ടെന്ന്. ചേച്ചി വന്നാലും എന്തുവാ, ചേച്ചി അവിടെ ഇരുന്ന് അടുത്തിരുന്ന് ഇങ്ങനെ ഉറങ്ങും. ഉറങ്ങി അങ്ങ് കൂർക്ക വലിച്ച് അങ്ങോട്ട് ഉറങ്ങുന്നത്. ഞങ്ങൾക്ക് കൂടെ സിനിമ കാണാനുള്ള ഇൻട്രസ്റ്റ് കൂടെ ചേച്ചിയാണ് കളയുന്നത്. പിന്നെ അങ്ങനെയുള്ള ആള് വെറുതെ ഉറങ്ങാൻ വേണ്ടി എന്തിനാണ് അവിടെ വന്നിരിക്കണത്? അതിനുമ്പ് ഇവിടെ ഇരുന്ന് ഉറങ്ങിയാൽ പോരെ. അതുകൊണ്ട് ചേട്ടായി പറഞ്ഞു നിങ്ങൾക്ക് രണ്ടുപേർക്കും ബുക്ക് ചെയ്യണ്ട, അപ്പുവും ചേച്ചി ഇവിടെ ഇരുന്നോട്ടെ, നമുക്ക് മൂന്ന് പേർക്കൂടെ പോയിട്ട് വരാമെന്ന്. ആ ഞങ്ങളെന്തായാലും വൈകുന്നേരം പോയിട്ട് സിനിമ കണ്ടിട്ട് വരാം. ചേച്ചി ഇവിടെ വല്ല ടി വിയിലോ അല്ലെങ്കിൽ ഫോണിൽ എന്തെങ്കിലും ഇരുന്ന് കാണുകയോ എന്തെങ്കിലും ചെയ്യാം. അപ്പോഴേക്കും ഞങ്ങൾ വരും. ഇതെന്താ സാധനം ഏട്ടാ?
ആ ഇതൊരു ഡ്രസ്സാ, വേറൊന്നുമല്ല.
ആഹാ, എന്നോട് ചോദിച്ചു പോലും ഇല്ലല്ലോ ഡ്രസ്സ് മേടിക്കുന്ന കാര്യം. ഉം സർപ്രൈസ് ആയിട്ട് തരാനിരുന്നല്ലേ. ആട്ടെ.
ഇത് നിനക്കല്ല, ഇത് രമ്യക്കാണ്. അവളൊരു ജീൻസിന്റെ ടോപ്പ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാനപ്പോ പറഞ്ഞപ്പോ ഓർഡർ ചെയ്തതാ. അത് വന്ന് ഇത് അവൾക്കുള്ളതാ, നിനക്കല്ല.
അതെന്താ ഏട്ടാ ഇപ്പൊ പുതിയ ശീലങ്ങളൊക്കെ? സാധാരണ ചേട്ടൻ ഡ്രസ്സ് മേടിക്കുവാണെങ്കിൽ എനിക്കും രമ്യക്കും ഒരുപോലെയാണല്ലോ വാങ്ങിക്കാറ്, രണ്ടെണ്ണം വാങ്ങിക്കും. ഇത് മാത്രം എന്താ ഒരെണ്ണം വാങ്ങിച്ചേ? എന്താ എനിക്കെന്താ ജീൻസിന്റെ ടോപ്പ് ഇടാൻ പറ്റത്തില്ലേ? എനിക്ക് ഒരെണ്ണം ഓർഡർ ചെയ്യാമായിരുന്നില്ലേ?
നിനക്ക് ജീൻസ്? എടി വെറുതെ രാവിലെ തന്നെ ചിരിപ്പിക്കണ വർത്താനം പറയല്ലേ. അല്ലേ ബെസ്റ്റാളാ ജീൻസ് ടോപ്പ് ഇടാൻ പറ്റി. നിനക്ക് ഈ ഡ്രസ്സൊക്കെ ഇട്ടാ പോരെ, വെറുതെ എന്തിനാ ഓവർ മോഹങ്ങളൊക്കെ? ഏ അതിനൊന്നും ആവശ്യമില്ല, നിനക്കത് ഇട്ടാ കൊള്ളത്തുമില്ല. നിനക്ക് ജീൻസ് ഇട്ട് കഴിഞ്ഞാൽ മറ്റേ ഈ റബ്ബർ ബാൻഡ് ഇട്ട കൂട്ടിരിക്കും, അത്രയ്ക്ക് ബോറായിരിക്കും മോളെ. നീ വെറുതെ അനാവശ്യ ആഗ്രഹങ്ങളൊന്നും വേണ്ട. അവൾക്ക് അത് നന്നായി ചേരും. അവള് ചോദിച്ചു, ഞാൻ ഓർഡർ ചെയ്തു, അതിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇത്രയ്ക്ക് തല പുകയ്ക്കാനും ഇല്ല കേട്ടല്ലോ.
ഞാൻ പരാതി പറയൊന്നുമല്ല, അവളുടെ കാര്യങ്ങളെല്ലാം ഓർത്ത് ചെയ്യാൻ ചേട്ടന് സമയമുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ നരച്ചു പോയി, എനിക്കെന്തെങ്കിലും വില കുറഞ്ഞ ഒരു രണ്ട് ടോപ്പ് മേടിച്ചു തരാൻ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ ഒരാഴ്ചയായി, ഇതുവരെ മേടിച്ചു തരാനോ അല്ലെ അതിനെക്കുറിച്ചൊരു വാക്ക് മിണ്ടാൻ പോലും ചേട്ടന് തോന്നിയിട്ടില്ല. അവളെന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞ് പെട്ടെന്ന് തന്നെ അത് ഓർത്ത് മേടിച്ചു കൊടുക്കാനൊക്കെ ചേട്ടന് പറ്റും. രണ്ടുപേരെയും രണ്ടായിട്ട് കാണാൻ തുടങ്ങല്ലേ. ഇത്രയും നാൾ ഇങ്ങനെയൊന്നും അല്ല, പുതിയ ശീലങ്ങളൊക്കെ ആയി തുടങ്ങുക. ഞാൻ ചേട്ടൻ്റെ ഭാര്യ എന്നുള്ള കാര്യം ചേട്ടൻ മനഃപൂർവ്വം മറന്നു പോകണ്ട കേട്ടോ. ഞാൻ അവിടുത്തെ വേലക്കാരിയല്ല.
എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഓർമ്മക്കുറവുമില്ല. നീ എൻ്റെ ഒന്നാം ഭാര്യയും അവൾ എൻ്റെ രണ്ടാം ഭാര്യയാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. പിന്നെ കൂടുതൽ പഠിപ്പിക്കാൻ എൻ്റെ അടുത്ത് വരണ്ട. ഏഹ് വായ അടക്കി വെച്ചാൽ അത്രയും നല്ലത്.
അല്ല, മൂന്നാറൊക്കെ ഇപ്പൊ ഭയങ്കര തണുപ്പായിരിക്കും അല്ലേ? ആ, തണുപ്പാവാനാ ചാൻസ്. മൂന്നാറൊക്കെ നല്ല തണുപ്പായിരിക്കില്ലേ ഇപ്പൊ? നമ്മൾ കൊറേ ആയില്ലേ ട്രിപ്പൊക്കെ പോയിട്ട്, എല്ലാവർക്കും കൂടെ ഒന്ന് പോവായിരുന്നു. ആ, ഞങ്ങള് പോകുന്നുണ്ട്, കാറിലാ പോകുന്നേ. ഇപ്പൊ ചേട്ടായി അതിനെക്കുറിച്ച് സംസാരിച്ചേ ഉള്ളൂ. പക്ഷെ ചേച്ചി അപ്പു ഇല്ലാട്ടോ. ഞാനും ചേട്ടായിയും പിന്നെ ഞങ്ങളുടെ മകളും മാത്രം. ഞങ്ങളുടെ ഫാമിലി ട്രിപ്പ്. എപ്പോഴും ഇങ്ങനെ ബാധ്യതകളൊക്കെ വലിച്ചുകെട്ടിക്കൊണ്ട് പോകാൻ പറ്റുമോ? ഞങ്ങൾക്കും വേണ്ടി ഒരു പ്രൈവസി. ഞങ്ങൾ ആ ഫാമിലി ട്രിപ്പായിട്ട് എവിടെയും പോയിട്ടില്ല. എപ്പോഴും കുറെ കൂട്ടത്തോടെ ഇങ്ങ് പോകും, വാരി വലിച്ചുകൊണ്ട്. എന്തിനാണ് അങ്ങനെ പോണത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ചേട്ടായി എന്നെ പറഞ്ഞ് നമുക്ക് മൂന്നുപേരായിട്ട്, അതായത് ഞാനും ചേട്ടായും ഞങ്ങളുടെ മോളും കൂടെ മാത്രമായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകണം ഫാമിലി ആയിട്ടെന്ന്. ഞങ്ങൾ എന്തായാലും കുറേ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം എന്തായാലും മൂന്നാർ പോകാം. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓരോ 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 സ്ഥലങ്ങളായിട്ട് ഫാമിലി ആയിട്ട് പോകണം. ആ പിന്നെ ചേട്ടായിക്ക് മടുത്തു തുടങ്ങി രണ്ട് ഭാര്യമാരെയും കൂടി ഇങ്ങനെ ടൂർ പോകുന്നത്. ചില്ലറ പണിയാണോ? ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ആദ്യ ഭാര്യ, ഇത് രണ്ടാം ഭാര്യ എന്നൊക്കെ പറഞ്ഞ് ഇൻട്രൊഡ്യൂസും ചെയ്യണം. എന്നാ ബുദ്ധിമുട്ടാ. ഇതാകുമ്പോ എന്നെ കൊണ്ട് മാത്രം പോയി കഴിഞ്ഞാൽ ഒരു ഭാര്യ ഉള്ളെന്ന് വിചാരിച്ചോളൂ. ഒരു മനുഷ്യൻ റിലാക്സ് ആവാൻ വേണ്ടിയാണ് ടൂറൊക്കെ പോകുന്നത്. അപ്പൊ ഈ ബാധ്യതകൾ വലിച്ചേറ്റിക്കൊണ്ട് പോണത് എങ്ങനെയാ? അതുകൊണ്ട് തന്നെ ഒഴിവാക്കി. ഉം. ചേട്ടാ, നാളെ എൻ്റെ അച്ഛനമ്മയും വരുന്നുണ്ട്.
എന്താ പ്രത്യേകിച്ച്?
ഏയ് ഒന്നുമില്ല, കുറേ ആയില്ലേ നമ്മൾ അങ്ങോട്ടേക്കൊക്കെ പോയിട്ട്. അപ്പോൾ ഇവിടുത്തെ വിശേഷമൊക്കെ എന്താണെന്ന് അറിയാൻ വേണ്ടി വെറുതെ വരുന്നയാ. രാവിലെ വരും.
രാവിലെ രാവിലെ ഞാനുണ്ടാവില്ല. ഇവക്ക് എന്തൊക്കെയോ സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പൊ ഒന്ന് ഷോപ്പിങ്ങിന് പോകാന്ന് വിചാരിച്ചിരിക്കണേ. രാവിലെ അല്ലേ പോണ്ടേ? അപ്പോൾ ഞാൻ രാവിലെ ഉണ്ടാവില്ല കേട്ടോ.
അച്ഛനും അമ്മയും വരുമ്പോൾ ചേട്ടനില്ലെങ്കിൽ ശരിയാവില്ല. ചേട്ടനെ കൂടെ കാണാൻ വേണ്ടിയല്ലേ അവർ വരുന്നേ. പിന്നെ എനിക്കും കുറച്ച് സാധനങ്ങളൊക്കെ പുറത്തു പോയിട്ട് വാങ്ങിക്കാനുണ്ട്. ഒരു കാര്യം ചെയ്യാം, രാവിലെ അച്ഛനും അമ്മയും വന്ന് പോട്ടെ, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി വൈകുന്നേരം പുറത്തു പോവാം അല്ലേ?
അത് പറ്റില്ല, രാവിലെ പോകണമെന്നാ അവള് പറഞ്ഞത്. അപ്പം ഞങ്ങൾക്ക് രാവിലെ തന്നെ പോകണം. അല്ല, നിന്റെ അച്ഛനമ്മ വരുമ്പോൾ നീ ഇവിടെ ഉണ്ടല്ലോ, അത് മതി. ഞാനില്ലിപ്പോൾ എന്താ, അത് കുഴപ്പമൊന്നുമില്ല.
അല്ല, എനിക്കും കുറച്ച് സാധനം മേടിക്കാനുണ്ട്, എനിക്കും വരണം എന്നുണ്ട്.
നിനക്ക് പോകണമെന്നുണ്ടെങ്കിൽ നീ വല്ല ഓട്ടോ വിളിച്ച് പോ. നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ? ഞങ്ങൾ നാളെ രാവിലെ പോകാന്ന് പ്ലാൻ ചെയ്തതാണ്. ഇനി ആ പ്ലാൻ ഒന്നും മാറ്റാൻ പറ്റില്ല. നീ അന്നേ നാളെ വരുന്നുണ്ട് പറഞ്ഞിട്ട് ഞങ്ങളുടെ പ്ലാൻ എന്തിനാ മാറ്റാൻ നിൽക്കണത്? നീ പോകണം, നീ എപ്പോഴെങ്കിലും ഓട്ടോ വിളിച്ചാ ബസ് വിളിച്ചാ നീ എന്തിലാ വെച്ച് കയറി പോക്കോ. ഇത് പറഞ്ഞാലും മനസ്സിലാവാത്തൊരു ശല്യങ്ങൾ.
അല്ല ഏട്ടാ, ഇന്നും അവിടെയാണോ കിടക്കുന്നേ? എത്ര നാളായി ഇവിടെ കിടന്നിട്ട്? ഒരു ആറേഴ് ദിവസമായില്ലേ?
എനിക്ക് ചെറിയ തലവേദന പോലെ.
അപ്പോൾ നിന്റെ അവിടെ കിടന്നാൽ ശരിയാവില്ല. അവിടെ നീ ആണെങ്കിൽ ഭയങ്കര കൂർക്കം വലിയാ, എനിക്കാണെങ്കിൽ ഉറക്കം കിട്ടില്ല. അവിടെ ആകുമ്പോൾ കൂർക്കം വലിയൊന്നുമില്ല, അത് അവിടെ കിടക്കാമെന്ന് വിചാരിച്ചു. ഓരോരോ കാര്യങ്ങളായിട്ട് പുതിയത് മാറിക്കൊണ്ടിരിക്കുകയല്ലേ ഏട്ടാ. പുതിയ പുതിയ കാരണങ്ങളൊക്കെ കണ്ടുപിടിച്ച് ഞങ്ങളെ അങ്ങ് ഒഴിവാക്കുകയാണ്. അവളെ കല്യാണം കഴിക്കുന്ന കാര്യം എന്നോട് പറഞ്ഞ സമയത്ത് ചേട്ടൻ തന്നെ വെച്ചൊരു ഡിമാൻഡുണ്ട്, രണ്ടു ദിവസം അവളുടെ റൂമിലും രണ്ടു ദിവസം എൻ്റെ റൂമിലും. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഒന്നും ചേട്ടൻ കിടക്കുന്നു പോലുമില്ല. കുഞ്ഞിൻ്റെ എൻ്റെ കൂടെ ഒന്ന് കിടക്കാൻ പോലും ചേട്ടൻ ഇപ്പം തോന്നണില്ല അല്ലേ? അത്രയ്ക്ക് വെറുപ്പാണോ ഞങ്ങളോട്? നീ എന്നെ വെറുതെ കുറെ ഭ്രാന്താക്കുന്നുണ്ട്. നിനക്ക് എന്താ പ്രശ്നം? എനിക്ക് അവിടെ കിടക്കണത് എൻ്റെ ഇഷ്ടമാണ്. നീ അതിനെ വേറെ ഇടപെടാൻ നിൽക്കല്ലേ ഏട്ടാ. മനുഷ്യന് സമാധാനം എന്ന് പറഞ്ഞ സാധനം വേണം. ശല്യം. ചേട്ടാ, ഞാൻ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചേക്കുന്നൊന്നുമല്ല. ഈ റൂമിലുള്ള സമയത്തല്ലേ എനിക്കും കുഞ്ഞിനും ചേട്ടൻ്റെ കൂടെ കുറച്ചു നേരം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. കുറച്ചു നേരം നമ്മുടെ പഴയ ജീവിതമൊക്കെ അതിനനുസരിച്ച് ഒന്ന് സംസാരിക്കാനും ഒക്കെ പറ്റുള്ളൂ. അല്ലാത്തപ്പോ വേറെ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആ ഒരു അവകാശം കൂടെ ചേട്ടൻ ഇല്ലാണ്ടാക്കല്ലേ. ഇങ്ങനെ ഞങ്ങളിങ്ങനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയാണ് ചേട്ടൻ.
നിന്റെ ഈ ശല്യം ചെയ്യല് കാരണം തന്നെയാണ് എനിക്ക് നിന്നോട് സംസാരിക്കുന്നതിനെ മടുപ്പ് തോന്നുന്നത്. ഒരു അഞ്ച് മിനിറ്റ് സംസാരിച്ച് തന്നെ ഇമ്മാതിരി വർത്താനമൊക്കെ പറയണത്. പക്ഷെ രമ്യ അങ്ങനെയല്ല, അവളോട് എത്ര നേരം വേണേലും വർത്താനം പറഞ്ഞിരിക്കാം. നിന്നോട് പറ്റില്ല. നിന്നോട് കുറച്ചു നേരം സംസാരിക്കുമ്പോഴേക്കും മടുക്കും, തലവേദന എടുക്കും. നിന്റെ മുഖത്തോട്ട് നോക്കാൻ പോലും എനിക്ക് തോന്നാറില്ല. അത്രയും വെറുപ്പായി തുടങ്ങി എനിക്ക് മനുഷ്യനെ ഭ്രാന്താക്കാൻ വേണ്ടി. ഞാൻ ഒരു സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ അയാളോട് ജീവിക്കണം, അല്ലെങ്കിൽ അവരോട് നന്നായിട്ട് നിൽക്കണമെങ്കിൽ തിരിച്ചും ഇങ്ങോട്ട് വേണം. അല്ലാണ്ട് എനിക്കെല്ലാം വേണമെന്ന് പറഞ്ഞിട്ട് മാത്രമേ ഇരുന്നിട്ട് കാര്യമില്ല. മടുത്ത് മനുഷ്യൻ സഹികെട്ട ഇതൊക്കെ പറയുന്നത്. സത്യം പറഞ്ഞ് നിന്റെ മുഖത്തോട്ട് നോക്കാനും നിന്നോട് സംസാരിക്കാനും എനിക്ക് തോന്നാറില്ല. അതുകൊണ്ടൊക്കെ തന്നെ അവിടെ വന്ന് കിടക്കാത്തെ. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനുമില്ല. എനിക്കിത്തിരി സമാധാനം തലവേദന പൊളിഞ്ഞിട്ട് പാടില്ല.
അമ്മ എന്തിനാ കരയണേ?
ഏ ഒന്നുമില്ല മോനെ, അമ്മയുടെ കണ്ണിലെന്തോ പൊടി പോയതാ.
അച്ഛനെന്താ ഇവിടെ കിടക്കാത്തെ? അച്ഛന് നമ്മളെ ഇഷ്ടല്ലേ? എന്നോടെന്താ മിണ്ടാത്തൊന്നും?
ഇല്ല മോനെ, അങ്ങനെയൊന്നുമില്ല. അച്ഛൻ പാവാ, നമ്മളെ വലിയ ഇഷ്ടാ. ഏ ഇപ്പം ചെറിയമ്മയ്ക്ക് വയ്യാത്തോണ്ടാ അവിടെ പോയി കിടക്കണേ, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടാ. ഏ മോനെ അതൊന്നും ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട. നാളെ അച്ഛൻ ഇവിടെ കിടക്കും കേട്ടോ. ഏ മോ കിടന്നുറങ്ങിക്കോ, നാളെ സ്കൂളിൽ പോണ്ടേ, കിടന്നോ.
പ്രിയപ്പെട്ട ചേട്ടന്, ഞാനും അപ്പവും പോകുന്നു. ഞങ്ങളിനി അന്വേഷിക്കരുത്. നിങ്ങൾക്കിടയിൽ ഒരു ശല്യമായിട്ട് ഇനി ഞാനില്ല. എൻ്റെ കുഞ്ഞിനെ അധ്വാനിച്ച് നോക്കാനുള്ളൊരു മനസ്സും ശരീരവും എനിക്കുണ്ട്. ഞങ്ങൾ ഒറ്റയ്ക്ക് ജീവിച്ചോളാം. നിങ്ങൾക്കൊരു ശല്യമായിട്ട് ഇനി ഞങ്ങളില്ല.
എന്താ ഏട്ടാ, എന്ത് പറ്റി?
ദിവ്യ അപ്പവും കൂടെ പോയടി. അവള് ഞാൻ ഇന്നലെ രാത്രി അതും ഇതും പറഞ്ഞ് അവളെ കുറെ ചീത്തയും പറഞ്ഞു ഞാൻ. അതിൻ്റെ വിഷമത്തിലാണോന്ന് അറിയത്തില്ല. അവള് പോയി, ഇനി ഇങ്ങോട്ട് വരില്ല എന്നാ പറയണേ.
ആ പോവാണെ പോട്ടെ ഏട്ടാ, എങ്ങനെയും ജീവിച്ചോളും. നമ്മളതിനൊക്കെ അന്വേഷിക്കാൻ നിൽക്കണത്. പിന്നെ ചേച്ചിക്ക് തന്നെ മടുത്ത് കാണും രണ്ട് ഭാര്യമാരായിട്ട് ജീവിക്കണതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. ഏ ഞാൻ ചേട്ടനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ചേച്ചിക്ക് അങ്ങനെയൊന്നുമില്ല. ചേച്ചിക്ക് എന്തെങ്കിലും തിന്നണം, മറ്റേ നല്ല വസ്ത്രങ്ങൾ ഇട്ട് നടക്കണം, അത്ര മാത്രമേ ഉള്ളൂ. ചേട്ടായിയോട് ഒരു ആത്മാർത്ഥത ചേച്ചിക്കില്ല. ചേച്ചിക്ക് തന്നെ സ്വയം മനസ്സിലായി കാണും ഒഴിഞ്ഞു പോകണം നല്ലത്. അത് പോണേ പോട്ടെ, ചേട്ടായി എന്തിനാ വിഷമിക്കാൻ നിൽക്കണേ? അതൊന്നും കാര്യമാക്കണ്ട, ഞാൻ ചായ എടുത്ത് തരാം.